ഇന്ന് കാലത്ത് തുടങ്ങിയ ഒരുപാട് അഭ്യാസങ്ങളുടെ ഒരു ഭാഗമാണിത്. മരപ്പട്ടിയായിട്ടും ഈനാമ്പേച്ചിയായിട്ടും ചേരയായിട്ടും മൂർഖനായിട്ടും അങ്ങനെ ഒരുപാട് റെസ്ക്യൂ ഇന്നുണ്ടായിരുന്നു. അതിലെ ഒന്നാണിത്. ഇത് ഒരു മടയിൽ കയറി, എലി വെച്ചൊരു മടയിൽ കയറി കിടക്കുമായിരുന്നു. പൈപ്പെല്ലാം ഇട്ട് വെള്ളം അടിച്ച് നിറച്ച് പുറത്ത് ചാടിച്ചാണ് അതിനെ, അല്ലെങ്കിൽ കിട്ടില്ലായിരുന്നു. അങ്ങനെ അതിനെ നമ്മൾ ഒരു പൈപ്പ് വെച്ച് അതിലേക്കാണ് ഇതുവഴി ചാക്കിൽ കയറ്റി. പക്ഷേ പോകുന്ന വഴിക്ക് അത് ചാക്കിൽ നിന്ന് ഇറങ്ങാൻ ശ്രമം നടത്തി കേട്ടോ. അങ്ങനെ അതിനെ നമ്മൾ റിലീസ് ചെയ്ത് കൊണ്ടുപോയിട്ട് അതിനെ പിടിച്ച്, വലിയ പാമ്പെന്ന് പറയാൻ പറ്റില്ല, ഒരു മീഡിയം മൂർഖൻ. പക്ഷേ ആളൊരു നിഷ്കളങ്കനാണ്, വല്ലാതെ പ്രശ്നമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ നമുക്ക് ഇനി അത് റിലീസ് ചെയ്തൊന്നുകൂടി കാണാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഓക്കെ.
നീ ഉള്ളിനുള്ളിൽ നനവല്ലേ, നീ തീരത്തുള്ള തണലല്ലേ, ഉയിരിൻ്റെ തേനേ.
നീ നടന്നു പോകുമാ നീണ്ടു നീണ്ട പാതയിൽ കൈവിരൽ പിടിക്കുവാൻ കൂടെയാരിനി. നീ നടന്നു പോകുമാ നീണ്ടു നീണ്ട പാതയിൽ കൈവിരൽ പിടിക്കുവാൻ കൂടെയാരിനി. നീ നടന്നു പോകുമാ നീണ്ടു നീണ്ട പാതയിൽ കൈവിരൽ പിടിക്കുവാൻ കൂടെ.